നമസ്കാരം. ചരിത്ര പുരുഷന്മാർക്ക് ആരാധകരുണ്ടാവുക എന്നത് സ്വാഭാവികമാണ് അല്ലെ? നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് പുകഴ്ത്തി സംസാരിച്ചുകൊണ്ട് പലരും രംഗത്തെത്തുന്നത് നമ്മൾ കണ്ടിരുന്നു അല്ലെ? ഇപ്പോൾ ദാ അത്തരത്തിൽ പറഞ്ഞ ഒരാളും കൂടി വന്നിട്ടുണ്ട്. മറ്റാരുമല്ലാതെ LDF convener ആയിട്ടുള്ള EP ജയരാജനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുപാട് കഴിവുകൾ ഉള്ളയാളാണെന്നും എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ ആരാധകർ അദ്ദേഹത്തിനുണ്ടാകുമെന്നും പറയുകയാണ് EP JAYARAJAN. അദ്ദേഹത്തിന്റെ കഴിവ് ഭരണരംഗത്തും രാഷ്ട്രീയ രംഗത്തും സംഘടനാ രംഗത്തും പ്രകടമാണ്. ഇവിടെ കാണുന്നതിനപ്പുറം ജനസാഗരമാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകതയെ ആരാധിക്കുന്നത്. ആ ഒരു ആരാധനയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന കലാസൃഷ്ടികളിൽ ഒന്നാണ് കേരള CM എന്ന വാഴ്ത്തുപാട്ടെന്നും EP JAYARAJAN പറഞ്ഞു. തച്ചോളി ഒതേനനെ കുറിച്ച് വീരാരാധനയുള്ള ഒരുപാട് പേരുണ്ട്. അതൊക്കെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന പ്രത്യേകതയുള്ള ഇതിഹാസ പുരുഷന്മാരാണ്. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി എന്നിവരൊക്കെ അങ്ങനെയുള്ളവരാണ്. വ്യക്തി ആരാധനയ്ക്ക് കമ്മ്യൂണിസ്റ്റുകാർ എതിരാണെങ്കിലും വ്യക്തിത്വത്തെ മാനിക്കാതിരിക്കില്ല. ലെനിൻ, ചെഗുവേര എന്നിവരൊക്കെ ഇതിനുദാഹരണങ്ങളാണ്. കേരള CM എന്ന പേരിൽ യൂട്യൂബിൽ റിലീസ് ചെയ്ത ഗാനത്തിലാണ് പിണറായി സ്തുതികൾ ഉള്ളത്. കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനായും മണ്ണിൽ നിന്ന് മുളച്ചു പൊങ്ങിയ സൂര്യനായും തീയിൽ കുരുത്തു വന്ന കുതിരയും ഒക്കെയായിട്ട് മുഖ്യമന്ത്രിയെ ഉപമിക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെയൊക്കെ യഥാർത്ഥ അർത്ഥങ്ങൾ എന്താണെന്ന് നമ്മൾ ചിന്തിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഗാനം പുറത്തിറങ്ങിയതിന് പിന്നാലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോൾ വർഷമായിരുന്നു. അതേസമയം കേന്ദ്രത്തിന്റെ വിഹിതമെല്ലാം നേരിട്ട് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചു തുടങ്ങിയാൽ ഇവിടെയുള്ള സൂര്യനെയും കഴുകനെയും കുതിരയും എല്ലാം തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ ആക്രി വിലയ്ക്ക് തൂക്കി വിൽക്കും എന്ന്. അതുകൂടാതെ കാർഷികോൽപ്പന്ന സംഭരണം മാത്രം പോരാ, കേരളത്തിൽ CPM-ന്റെ അടിവേര് പറിച്ചെടുക്കാൻ മോദിയുടെ ഒരേ ഒരു തീരുമാനം മതിയെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. തൊഴിലുറപ്പ് കേന്ദ്രവിഹിതം നേരിട്ട് അക്കൗണ്ടിൽ നൽകുക. ഓരോ പഞ്ചായത്തിലും തൊഴിലുറപ്പുകാരെ ഭീഷണിപ്പെടുത്തുന്നതും പാർട്ടിക്ക് അടിമപ്പണി ചെയ്തില്ലെങ്കിൽ അവരെയൊക്കെ തന്നെ ഒഴിവാക്കുന്നതും തുടങ്ങിയ നടപടികൾ തടയാൻ ഒരു നിരീക്ഷകനെയോ അല്ലെങ്കിൽ പരാതി പരിഹാര സെല്ലോ ഒരു കോർഡിനേറ്ററോ ആയി കേന്ദ്ര സർക്കാർ നിയമനം നടത്തുക. ഇതുകൂടെ ചെയ്തു കഴിഞ്ഞാൽ പാർട്ടിക്ക് അടിമപ്പണി ചെയ്യുന്നവരിൽ പാതിയും ഒഴിഞ്ഞു പോകും. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.